ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ 8-ാം മാസം കഴിയാനായി. അപ്പോൾ അതിൻ്റെ സ്കാനിങ് ആണ്. അപ്പോൾ ഇന്ന് കറക്റ്റ് ഡേറ്റൊക്കെ അറിയാം. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം കേട്ടോ.
ഞങ്ങളിപ്പോൾ ഉള്ളത് ചൂരൽമലയിലല്ല കേട്ടോ, അമ്പലവയലാണ്. രഞ്ജുവിൻ്റെയൊക്കെ തറവാട്ടിലാണ് നിൽക്കുന്നത്. അവിടെ അമ്മമ്മയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അമ്മമ്മേൻ്റെ കൂടെ ഒരു ദിവസം നിൽക്കുകയും ചെയ്യാം. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനും അവിടെ നിന്ന് അടുത്താണ് കേട്ടോ, പെട്ടെന്ന് എത്തുകയും ചെയ്യും. അപ്പോൾ അടുപ്പിച്ച് കുറേ ദൂരം യാത്ര ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് തലേ ദിവസം തന്നെ നമ്മൾ വന്ന് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു മീൻകുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പായലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ കുറച്ച് പായലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മീനുകൾക്ക് കുറച്ച് തീറ്റയൊക്കെ കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്ത് അവരെയൊക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം നിന്നു. ഈ മീനിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വയനാട്ടിലുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയായി. പിന്നെ നമ്മൾക്ക് എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് കുറച്ച് പാക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ചീരയും കറിവേപ്പിലിൻ്റെ ഇലയും മാങ്ങ പിന്നെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു.
ഉണ്ട്. ടാറ്റാ, പോയിട്ട് വരാം.
ഇങ്ങനെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ കൂടെ വരുന്നില്ല, തൊട്ടടുത്ത വീട്ടിൽ ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചക്ക തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു അമ്മച്ചിയുണ്ട്, അപ്പോൾ അമ്മേനെയും കാണണം. അപ്പോൾ അതിനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കയറ്റി ഞങ്ങൾ അങ്ങനെ അമ്പലയിലേക്ക് വന്നു. അങ്ങനെ നമ്മുടെ സ്വന്തം സെൻറ്റ് മാർട്ടിൻ ഹോസ്പിറ്റലിൽ വീണ്ടും ഞങ്ങളെത്തി. ഇനി ഡോക്ടറെ കാണിക്കണം. അപ്പം കാണിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി ഗൈസ്. ഡോക്ടറില്ല, അവിടെ വാതിൽ തുറന്നിട്ടേക്കുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ നമുക്ക് BP ഒക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ BP ഒക്കെ നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഹാർട്ട് ബീറ്റൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. 2 ആഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഒരു CTG എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ലേബർ റൂമിൽ പോയിട്ട് CTG എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞ് അതിന് വേണ്ടി പോവാണ് കേട്ടോ. CTG ഒക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ചു, എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ചായയും പപ്സൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് നേരെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.